ആലപ്പുഴ Excise ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി. U Prathibha M L എയുടെ മകനെ കഞ്ചാവുമായി പിടികൂടിയ കേസിന് പിന്നാലെയാണ് സ്ഥലമാറ്റം.
എം എൽ എയുടെ മകനെ കഞ്ചാവ് യൂസ് ചെയ്തതിന് കേസെടുത്തിട്ടുള്ള അസിസ്റ്റന്റ് Excise ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി പണിഷ്മെന്റ് Transfer കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും ഈ ഓഫീസർക്ക് ഇവിടുത്തെ നിയമം അറിയില്ല. ഈ കഞ്ചാവൊക്കെ ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാർ യൂസ് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെ കേസുള്ളത് എന്നുള്ളത് ആ Excise ഓഫീസർക്ക് അറിയാത്തതുകൊണ്ടാണ്. എം എൽ എയുടെ മക്കൾ അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ മക്കളെയൊക്കെ പിടിച്ചാൽ നൈസായിട്ട് വിട്ടണം, അല്ലാതെ കേസും കാര്യങ്ങളൊക്കെ എടുത്താൽ ഇതുപോലെ പണി കിട്ടുന്നുള്ളത് ആ പാവത്തിന് അറിയാത്തതുകൊണ്ടാണ്.
എം എൽ എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചതിന് തൊട്ട് പിന്നാലെയുള്ള മാറ്റം സ്വാഭാവികമായും വലിയ വിമർശനം ഇടയാക്കുമല്ലോ.
തീർച്ചയായിട്ടും ജെയിംസ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് പറയുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു നടപടി ഏതായാലും പ്രതീക്ഷിക്കപ്പെട്ടത് തന്നെയാണ്. കാരണം എം എൽ എയുടെ മകനെതിരെ ഇങ്ങനൊരു നടപടി എടുക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായി ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സ്ഥിതി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഏതായാലും മറുപടി പറയേണ്ടത് സംസ്ഥാന സർക്കാർ കൂടിയാണ്. U Prathibha M L എയുടെ മകനെ കഞ്ചാവുമായിട്ട് Excise കഴിഞ്ഞ ദിവസം പിടികൂടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എം എൽ എ ഇതിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടായിരുന്നു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്കെതിരെയും വ്യാജ വാർത്ത സൃഷ്ടിച്ചു എന്നുള്ള തരത്തിൽ എം എൽ എ പറയുകയുണ്ടായി. അതിനുശേഷമാണ് എഫ് I R report അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നത്. അതിൽ അതിൽ ഒൻപതാം നമ്പറുകാരനായിട്ട് എം എൽ എയുടെ മകൻ കനിവ് ഹരിയുടെ പേരുമുണ്ടായിരുന്നു. എങ്കിലും ഇത് മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത വാർത്ത എന്നുള്ള കാര്യത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്.
രണ്ട് ദിവസം മുമ്പ് Kayamkulam M L A U പ്രതിഭയുടെ മകനെ ഒരു കഞ്ചാവ് കേസിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒന്ന് രണ്ട് മൂന്ന് പ്രമുഖ മീഡിയാസിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത വന്നതിന് പിന്നാലെ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്, ഇത് സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണെന്നും പറഞ്ഞിട്ട് ഇവ ഈ മീഡിയാസ് വാർത്ത കൊടുത്ത മീഡിയാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് യു പ്രതിഭയും അവരുടെ മകനും ഒരു ലൈവ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ആ F I R charge sheet വന്നിട്ടുണ്ട്. അപ്പോൾ എഫ് ഐ ആറിൽ ഈ എം എൽ എയുടെ മകൻ്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. അന്ന് ആ മകൻ ഇട്ട വീഡിയോയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടില്ല, ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീട്ടിലുണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിലേക്ക്. നമുക്കറിയാം ഇപ്പോൾ ഈ കഞ്ചാവൊക്കെ സെർട്ടൻ ഒരു ഇത്ര ഗ്രാമിൻ്റെ താഴെയൊക്കെയാണ് പിടിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, സ്റ്റേഷനിൽ തന്നെ ജാമ്യം കിട്ടുന്ന വകുപ്പേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ എം എൽ എയും മീഡിയാസിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലും പറഞ്ഞത് ഈ മീഡിയാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അപ്പോൾ അതിലിങ്ങനെ പിടിച്ചിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ അത് മക്കൾ കൂടിയിരിക്കുന്നിടത്ത് പോലീസ് വന്നു അല്ലെങ്കിൽ Excise വന്നിട്ട് നോർമലായിട്ട് ചെക്ക് ചെയ്തു, അതിൽ ഏതോ ഒരു പയ്യൻ്റെ കയ്യിൽ നിന്നാണ് ഈ കഞ്ചാവ് കിട്ടിയിട്ടുള്ളത്, അതങ്ങനെ എൻ്റെ മകൻ്റെ അടുത്താവും എന്നുള്ളതൊക്കെയാണ് ആ എം എൽ എ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മളൊരു കാറിൽ സഞ്ചരിക്കുകയാണെന്ന് വിചാരിക്കുക, അപ്പോൾ അത് ആ കാറിൽ ഒരുത്തൻ്റെ കയ്യിൽ കഞ്ചാവുണ്ട്, പോലീസ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ നാല് പേരെയും പിടിക്കുന്നില്ല. കാരണം നമുക്കെന്തായാലും ഞാനിത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലൊന്നും പോലീസ് കേൾക്കാൻ പോകുന്നില്ല. അതിപ്പോൾ ഇനി ആ മകൻ അറിഞ്ഞിട്ടാണെങ്കിലില്ലല്ലോ. കാരണം നമ്മുടെ സുഹൃത്തുക്കളെ ചൂസ് ചെയ്യുന്ന സമയത്ത് അവർ എങ്ങനെയുള്ള ആൾക്കാരാണെന്നുള്ളത് അന്വേഷിക്കേണ്ടതും അറിയേണ്ടതും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈ നാല് പേർക്കെതിരെയും Case വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് വിവാദമായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ആ Case എടുത്തിട്ടില്ല ഈ എക്സൈസിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറെ വെറും രണ്ട് ദിവസമായപ്പോഴത്തേക്ക് ഒരു കാരണവുമില്ലാതെ ഇപ്പോൾ അവിടുന്ന് സ്ഥലം മാറ്റിയിട്ടുണ്ട്. മലപ്പുറത്തേക്ക് അയാൾ Transfer ചെയ്തിട്ടുണ്ട്. വെറും അൻപത് ദിവസം കണ്ടേ അയാളെ സർവീസ് ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഇതുപോലൊരു പണിഷ്മെൻറ്റ് Transfer കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ എം എൽ എ ചെയ്ത പണിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ന്യൂസും കാര്യങ്ങളും വരുന്നത്.
ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഡെപ്യൂട്ടി കമ്മീഷണറായ പി കെ ജയരാജ് അദ്ദേഹ- അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജില്ലയിലെ ഈ മദ്യമാഫിയക്കെതിരെയും മറ്റ് ലഹരി മാഫിയക്കെതിരെയും ഒക്കെ കാലങ്ങളായി തന്നെ ശക്തമായ നടപടിയെടുത്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു പി കെ ജയരാജ്. അതോടൊപ്പം
ഇതിപ്പോൾ കഞ്ചാവ് വലിച്ചവനും കഞ്ചാവ് കൈവശം വെച്ചവനും അന്ന് തന്നെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടിയിട്ട് പൊടിയും തട്ടിയിട്ട് വീട്ടിൽ പോയി. ഈ കേസിനെ അന്വേഷിച്ച് അറസ്റ്റ് ചെയ്ത കഞ്ചാവ് വലിച്ചവരെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പണി കിട്ടിയിട്ടുള്ളത്. അയാൾക്കിപ്പോൾ മലപ്പുറത്തേക്കാണ് Transfer കിട്ടിയത്. വെറും അൻപത് ദിവസം ബാക്കിയുള്ളപ്പോൾ ഇനി അയാൾ അയാളുടെ സാധനങ്ങളും വീടും വീട്ടിലുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ എം എൽ എമാരെ ഇവിടെയൊക്കെ മക്കളെയൊക്കെ അറസ്റ്റ് ചെയ്താൽ ഇതായിരിക്കും എന്നുള്ളൊരു പാഠം ആ ഓഫീസർക്ക് മനസ്സിലായി. ഓഫീസർക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ മനസ്സിലായി. ഒരിക്കലും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ മക്കളെ അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ട ആൾക്കാരൊന്നും ഇതുപോലത്തെ കേസിനൊന്നും അറസ്റ്റ് ചെയ്യരുത്. ഇവർക്ക് ഈ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതും ഈ അനീതിയും കാര്യങ്ങളൊക്കെ കാട്ടൽ ലീഗലായിട്ടുള്ള കാര്യമാണ്. അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ആദ്യം മനസ്സിലാക്കണം.